നമസ്കാരം കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ചോദ്യം ചെയ്യൽ തുടരുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അഡീഷണൽ ഡയറക്ടർ കപിൽ രാജാണ് ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നത് ഇതിനു പിന്നാലെ ഇന്ന് അരവിന്ദ് കെജ്രിവാളിനെ വിചാരണ കോടതിയിൽ ഹാജരാക്കും ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറിനെ അറസ്റ്റ് ചെയ്തതും കപിൽ രാജ് എന്ന ഇ ഡി ഉദ്യോഗസ്ഥനാണ് കെജ്രിവാളിനെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കോടതിയിൽ എത്തിക്കുമെന്നാണ് സൂചന അതിനു മുൻപ് തന്നെ പരമാവധി ചോദ്യം ചെയ്യലിന് വിധേയമാക്കും ജാമ്യം കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ആം ആദ്മി അല്ലാത്തപക്ഷം കെജ്രിവാളിന് പകരക്കാരനെ പോലും നിശ്ചയിക്കേണ്ട സ്ഥിതി വരും ഇന്നലെ ഒരു മണിക്കൂറോളം ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് ഇ ഡി കെജ്രിവാളിൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത് ഒൻപത് തവണ സമൻസ് നൽകിയിട്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകാതിരുന്ന കെജ്രിവാളിൻ്റെ സിവിൽ ലൈൻസിലെ ഔദ്യോഗിക വസതിയിൽ ഇന്നലെ രാത്രി ഏഴ് മണിക്ക് ശേഷമാണ് ഇ ഡി സംഘം എത്തിയത് രാത്രി ഒൻപത് പത്തിന് അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പതിനൊന്ന് പത്തിന് ഇ ഡിയുടെ ഓഫീസിലേക്ക് കൊണ്ടുപോയി രാവിലെ വിശദമായ ചോദ്യം ചെയ്യലാണ് ഇപ്പോൾ നടക്കുന്നത് അതിനിടെ കെജ്രിവാളിന്റെ സുരക്ഷയിൽ ആശങ്കയുണ്ടെന്ന് ആം ആദ്മി പാർട്ടി പ്രതികരിച്ചു പ്രതിപക്ഷത്തെ തകർക്കാനാണ് നീക്കമെന്നും പാർട്ടി ആരോപിക്കുന്നു കെജ്രിവാളിന്റെ കുടുംബം വീട്ടുതറങ്കലാണ് അച്ഛനും അമ്മയ്ക്കും മരുന്ന് പോലും എത്തിക്കാൻ സാധിക്കുന്നില്ലെന്നും നേതാക്കൾ പറയുന്നു കെജ്രിവാളിനെ രണ്ടു മണിക്ക് വിചാരണ കോടതിയിൽ ഹാജരാക്കാനാണ് ഇ ഡിയുടെ തീരുമാനം വലിയ പ്രതിഷേധം സംഘടിപ്പിക്കാൻ ആം ആദ്മി പാർട്ടിയും തീരുമാനിച്ചിട്ടുണ്ട് കെജ്രിവാളിന്റെ പിന്തുണയുമായി പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ രംഗത്തുവന്നു കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി കെജ്രിവാളിന്റെ കുടുംബവുമായി ഫോണിൽ സംസാരിച്ചു ജനരോഷം നേരിടാൻ ബി ജെ പി ഒരുങ്ങിക്കൊള്ളൂ എന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും പ്രതികരിച്ചു ഡൽഹിയിൽ ഇന്ന് രാവിലെ മുതൽ എ എ പിയുടെ പ്രതിഷേധം വിവിധ ഇടങ്ങളിലായി നടക്കുന്നുണ്ട് ബി ജെ പി ആസ്ഥാനത്തേക്കും പ്രതിഷേധമുണ്ടാകും അതിനിടെ കെജ്രിവാളിന്റെ രാജി ആവശ്യപ്പെടുന്നത് സംബന്ധിച്ച് ലഫ്റ്റനന്റ് ഗവർണർ നിയമോപദേശം തേടിയിട്ടുണ്ട് ഡൽഹിയിലെ മദ്യനയ അഴിമതിക്കേസിലെ ബുദ്ധികേന്ദ്രം അരവിന്ദ് കെജ്രിവാളാണെന്നാണ് ഇ ഡി പറയുന്നത് നയം തയ്യാറാക്കുന്ന ഗൂഢാലോചനയിൽ കെജ്രിവാൾ പങ്കെടുത്തതായും അന്വേഷണവുമായി നിസ്സഹകരിക്കുകയാണെന്നും ഇ ഡി ആരോപിച്ചിരുന്നു ബിആർഎസ് നേതാവ് കെ കവിതയ്ക്കൊപ്പം കെജ്രിവാളിനെ ചോദ്യം ചെയ്യുമെന്നും ഇ ഡി വ്യക്തമാക്കി കവിതയ്ക്ക് മധ്യവ്യവസായികൾ നൽകിയ നൂറുകോടി എ എ പി കൈപ്പറ്റിയെന്നും ഇ ഡി ആരോപിക്കുന്നു അതേസമയം ഡൽഹിയിൽ ഭരണപ്രതിസന്ധി ഉണ്ടാകുമെന്ന സൂചനയുണ്ട് കെജ്രിവാൾ രാജിവെക്കില്ലെന്നും ജയിലിൽ ഇരുന്ന് ഭരിക്കുമെന്നും ആം ആദ്മി പാർട്ടി അവകാശപ്പെടുന്നു എങ്കിലും ജയിലിൽ ഇരുന്ന് ഭരണം നടത്താൻ ചട്ടം അനുവദിക്കുന്നില്ല ഇതോടെ നിയമസാധുതകൾ പരിശോധിക്കുകയാണ് ലഫ്റ്റനന്റ് ഗവർണറും ആഭ്യന്തര മന്ത്രാലയവും മുഖ്യമന്ത്രിയാണെങ്കിലും കെജ്രിവാളിന് നിലവിൽ വകുപ്പുകളില്ല കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചില്ലെങ്കിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനും നീക്കമുണ്ട് സംസ്ഥാന ഭരണ സംവിധാനം തകർന്നു എന്നാണ് ബി ജെ പി ഉന്നയിക്കുന്നത് അതേസമയം കെജ്രിവാളിന് പകരം ആര് എന്നതിൽ ആം ആദ്മി പാർട്ടിയിൽ അവ്യക്തതയുണ്ട് കെജ്രിവാളിന്റെ ഭാര്യ സുനിതയുമായി ആം ആദ്മി നേതാക്കൾ ചർച്ച നടത്തി അവരോട് നിലപാട് തേടാനാണ് സാധ്യത പാർട്ടി അധ്യക്ഷ സ്ഥാനത്തേക്ക് പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ മന്ത്രിമാരായ അതിഷി മെർലന സൗരവ് ഭരദ്വജ് എന്നിവരുടെ പേരുകളാണ് ഉയർന്നുവരുന്നത് കെജ്രിവാൾ ജയിലിൽ കിടന്ന് ഭരണം നിയന്ത്രിക്കും എന്നാണ് ആം ആദ്മി എടുത്തിരിക്കുന്ന രാഷ്ട്രീയ തീരുമാനം പക്ഷേ അതിന് നിയമപരമായി ഒട്ടേറെ കടമ്പകൾ ഉണ്ട് പാർട്ടിയുടെ സ്റ്റാർ പ്രചാരകനായ കെജ്രിവാൾ അറസ്റ്റിലായതിനു പുറമെ പ്രമുഖ നേതാക്കളായ മനീഷ് സിസോദിയ സത്യേന്ദ്ര ജെയിൻ സഞ്ജയ് സിംഗ് എന്നിവരുടെ അസാന്നിധ്യവും പാർട്ടിയെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് ആം ആദ്മി പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം മുഖ്യമായും കെജ്രിവാളിനെ തന്നെ കേന്ദ്രീകരിച്ചായിരുന്നു കോൺഗ്രസുമായി സഖ്യത്തിലല്ലാതെ പതിമൂന്ന് സീറ്റുകളിൽ ആം ആദ്മി ഭരിക്കുന്ന പഞ്ചാബിൽ മുഖ്യമന്ത്രി ഭഗവന്ത് മാന്റെ നേതൃത്വത്തിലാണ് പ്രചരണമെങ്കിലും കെജ്രിവാൾ അവിടെയും ഒരു സ്ഥിര സാന്നിധ്യമായിരുന്നു